നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇനിയുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു BJP. അങ്ങനെ BJPയുടെ ഫയർ ബ്രാൻഡായ ശോഭാ സുരേന്ദ്രനും മുരളീധരനും K സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറിന്റെ മേൽനോട്ടത്തോടുകൂടി ആ തലതൊട്ടപ്പന്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് BJP ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനത്തിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തങ്ങൾക്കെപ്പോഴും അയ്യപ്പന്റെ അനുഗ്രഹമുണ്ടായിരിക്കുമെന്ന ഒരു വിഷയവും അവർ എടുത്തു കാട്ടുന്നുണ്ട്. 2026-ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഉറപ്പായും മുഖ്യമന്ത്രി പിണറായി വിജയന് ഞെട്ടാനുള്ള വകയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറെ സ്വപ്നം കണ്ടിരിക്കുന്ന മൂന്നാം സർക്കാർ അത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാണ് നിലവിൽ മുന്നറിയിപ്പ് നൽകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുത്ത് മറ്റ് രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ഒറ്റക്കക്ഷിയായി മാറിയെങ്കിൽ പോലും ഇത്തവണ വലിയ നേട്ടം ഒരു തരത്തിൽ BJPക്ക് സ്വന്തമായില്ല എന്ന വിമർശനം CPM ഉയർത്തുന്നുണ്ട്. അത് വോട്ട് വിഹിതത്തിലാണ്. എന്നിരുന്നാൽ പോലും മിന്നും ജയം തന്നെയാണ് ഇത്തവണ പ്രകടമാക്കിയത്. തൃശ്ശൂരിൽ വലിയ പ്രതീക്ഷയായിരുന്നു വെച്ചു പുലർത്തിയത്. ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ട് പോലും അവിടെ എന്തുകൊണ്ട് കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന പരിഹാസം നിലവിൽ UDFും LDFും ഒരുപോലെ തന്നെ ഉയർത്തുന്നുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ ലേശം പോലും ചെവി കൊടുക്കാതെ മുന്നോട്ട് നീങ്ങാനാണ് നിലവിൽ പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കോർപ്പറേഷനിൽ തന്നെയാണ് കുറച്ച് പിന്നിലേക്ക് പോയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലാകട്ടെ പ്രതീക്ഷിച്ചതിലും അധികം വലിയ വിജയം നേടാൻ കഴിഞ്ഞുവെന്ന വിലയിരുത്തൽ പലരും ഇതിനോടകം പങ്കുവയ്ക്കുന്നുണ്ട്. 45 മുതൽ 60 സീറ്റ് വരെ ആയിരുന്നു BJP അവിടെ പ്രതീക്ഷിച്ചത്. 50 സീറ്റ് ഭദ്രമാക്കിയിരിക്കുന്നു, ആ മാന്ത്രിക സംഖ്യ തൊട്ടിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് ശതമാനം ഇത്തവണ കുറഞ്ഞു എന്നുള്ള വിലയിരുത്തലിലാണ് BJP. Lok Sabha തിരഞ്ഞെടുപ്പിൽ 20% വോട്ട് ഷെയർ. എന്നാൽ ഇത്തവണ അത് 18-ലേക്ക് എത്തി, 2% വരെ കുറഞ്ഞുവെന്ന് കരുതപ്പെടുന്നു. കൃത്യമായ കണക്കോ ഡേറ്റയോ ഇതുവരെയും എത്തിയിട്ടില്ല. എന്നിരുന്നാൽ പോലും BJP കണക്ക് കൂട്ടിയതിൽ ചിലതൊക്കെ നഷ്ടമായി. അധികാരം പിടിക്കുന്ന നിലയിലേക്ക് പാർട്ടിക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ചാരിതാർത്ഥ്യവും ഇത്തവണയുണ്ട്. അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ഇത്തവണ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11ഓളം മണ്ഡലങ്ങളിലായിരുന്നു ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ രണ്ടക്കം തികയ്ക്കാൻ സാധിക്കും. ഇതുവരെയും ഒരു MLA ഇല്ലാത്ത സഭയിലേക്ക് രണ്ടക്കം തികച്ച് MLA-മാരെ കടത്തിവിടാൻ കഴിയുമെന്നുള്ള ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം, വർക്കല, കാട്ടാക്കട, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്ത് ഏറ്റവും ശ്രദ്ധേയമായി നോക്കിക്കാണുന്നത്. പിന്നീടുള്ളത് പാലക്കാടും ആലപ്പുഴയും. നിലവിൽ തിരുവനന്തപുരത്ത് മണ്ഡലങ്ങളിലെ നിയമസഭാ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ നിശ്ചയിച്ച് തയ്യാറെടുപ്പ് തുടങ്ങാനാണ് BJP ആഹ്വാനം നടത്തിയിരിക്കുന്നത്. നേമത്തെന്തായിരുന്നാലും താൻ തന്നെ മത്സരിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി കഴിഞ്ഞു. കഴക്കൂട്ടത്താകട്ടെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളായി ഏറെക്കാലമായി താഴെത്തട്ടിൽ തന്നെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പാർട്ടി മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമൊക്കെ പ്രവർത്തിച്ചു പോരുകയാണ്. സുരേന്ദ്രനെക്കാളും കൂടുതൽ സാധ്യത മുരളീധരന് തന്നെയാണ്.
മുരളീധരൻ വർക്കലയിൽ മത്സരിക്കണമെന്ന ആവശ്യം നേതൃത്വത്തിന് മുന്നിലേക്ക് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ആറ്റിങ്ങലിൽ പി സുധീരനും കാട്ടാക്കടയിൽ PK കൃഷ്ണദാസിനുമുള്ള സാധ്യത ഉയർന്നു കേൾക്കുന്നുണ്ട്. വട്ടിയൂർക്കാവിലാകട്ടെ ഒന്നിലധികം ആളുകൾ, അതിൽ കുമ്മനം രാജശേഖരന്റെ അടക്കം പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ DGP R Sreelekha, നടൻ കൃഷ്ണകുമാർ എന്നിവരെ കൂടി തിരുവനന്തപുരം നിയമസഭയിൽ മത്സരിക്കാൻ ഇറക്കണമെന്ന ആവശ്യം പലരും പങ്കുവയ്ക്കുന്നുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ ഏതെങ്കിലുമായിരിക്കും കൃഷ്ണകുമാറിനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇനി തൃപ്പൂണിത്തറ, പാലക്കാട്, കായംകുളം, കോഴിക്കോട് അവിടെയുള്ള ചില മണ്ഡലങ്ങൾ, മഞ്ചേശ്വരം, തൃശൂർ, ഒല്ലൂർ, ആറന്മുള, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലുമൊക്കെ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്ത് മത്സരരംഗത്തേക്ക് ഇറക്കണമെന്ന കൃത്യമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. കുമ്മനം രാജശേഖരനെ കൂടാതെ ശോഭാ സുരേന്ദ്രൻ, MT Ramesh, Jacob Thomas എന്നിവരൊക്കെ മത്സരരംഗത്ത് സജീവമായി തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷനുകളിലെ മുന്നേറ്റവുമൊക്കെ BJPക്ക് എടുത്തു പറയേണ്ടതാണ്. വോട്ട് ശതമാനം കുറഞ്ഞു എന്നുള്ളത് അടുത്ത തവണ പരിഹരിക്കാൻ കഴിയുന്നതാണ്. സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞു, സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യമാണ് എടുത്തു പറയേണ്ടത്. ഒപ്പം കയ്യിലുണ്ടായിരുന്ന 600ഓളം വാർഡുകൾ BJPക്ക് നഷ്ടമായോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. പുതിയത് നേടാനുള്ള ശ്രമത്തിൽ കയ്യിലുള്ളത് പോകാതിരിക്കാനുള്ളൊരു ജാഗ്രത കുറവ് ഉണ്ടായി. നിലവിൽ 2000-ലധികം വാർഡുകളിൽ ജയിച്ചു. 1500-ലേറെ വാർഡുകളിൽ ചെറിയ വോട്ടിനാണ് സീറ്റ് നഷ്ടമായത് പോലും. ഇതെല്ലാം കൂടി 4000 സീറ്റുകൾ ലഭിക്കേണ്ടതായിരുന്നു എന്നുള്ള കണക്കുകൂട്ടൽ BJPക്ക് ഉണ്ടായിരുന്നു. തൃശ്ശൂരിലുണ്ടായത് എന്തെന്നുള്ളത് പഠിച്ച് അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എങ്ങനെയാണ് ആ വോട്ടുകൾ ചോർന്നത്? ആ വോട്ടുകൾ ഉറപ്പായും LDFിലേക്കല്ല, മറിച്ച് അത് UDFിലേക്ക് മാറി മറിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് സമാഹരിക്കാൻ കെൽപ്പുള്ള സ്ഥാനാർത്ഥികളെ തന്നെ കളത്തിൽ ഇറക്കണമെന്ന മുന്നറിയിപ്പ് BJPക്ക് ഇതിനോടകം തന്നെ നേതാക്കൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. 5 കോർപ്പറേഷനുകളിലുമായി 94 സീറ്റുകളിലാണ് BJP ജയിച്ചത്. 50 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു. നഗരസഭകളിൽ 380 വാർഡുകൾ നേടി 500-ലധികം സീറ്റ് സ്വന്തമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. നഗരസഭകളിൽ 380 വാർഡുകൾ നേടിയാണ് വിജയം ഉറപ്പിച്ചത്. ഒപ്പം 500-ലധികം സീറ്റുകളിൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ള രീതിയിലേക്ക് കടന്നെത്തുകയും ചെയ്തു. രണ്ടാമതായി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള 35 നിയോജക മണ്ഡലങ്ങളിൽ കാര്യമായി ശ്രദ്ധിക്കുക. അവിടെ വിജയം സുനിശ്ചിതമാണ്. പ്രത്യേകം പ്രഭാരിമാരെ നിയോഗിച്ചുള്ളൊരു തീരുമാനത്തിന്, ഒരു പ്രചരണത്തിന് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ്. BJPക്ക് ഭരണം കിട്ടാനിടയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ LDFും UDFും ചേർന്നുകൊണ്ട് BJPയെ അട്ടിമറിക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ള സൂചനയും നൽകി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് നേട്ടം. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ BJPക്ക് ഒപ്പം തന്നെയാണ് UDF നിലകൊള്ളുന്നത്. നേമത്തും വട്ടിയൂർക്കാവിലും LDFന് വലിയ ക്ഷീണവും സമ്മാനിച്ചു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചില വാർഡുകളിൽ വോട്ട് മറിച്ചു എന്ന ആരോപണം VK Prashant ഉയർത്തുന്നെങ്കിൽ പോലും അതൊന്നും തന്നെ പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറയുന്നു. LDFന് മുൻതൂക്കം കിട്ടിയത് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ മാത്രമെന്ന കാര്യം ഈ കണക്കുകളിലൂടെ നമുക്ക് വായിച്ചറിയാം. പുനർനിർണയത്തിലൂടെ ആകെ വാർഡുകൾ വർദ്ധിച്ചിട്ട് പോലും, അനുകൂലമാക്കിയെടുക്കാൻ വേണ്ടി ഇത്തരമൊരു സമ്പ്രദായം കൊണ്ടുവന്നിട്ട് പോലും നഗരസഭകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ആകെ നേടിയ ഒരു സീറ്റിന്റെ വർധന പോലും ഇല്ലാത്തതിൽ CPMനെ സംബന്ധിച്ചുണ്ടാക്കിയ ആ ക്ഷീണം, ആ വോട്ട് ചോർച്ച അതിനിയെങ്കിലും തിരിച്ചറിയുക. 36 വാർഡാണ് പഞ്ചായത്തിൽ നിന്നും കൈവിട്ടു പോയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഈ ഒരു വാശിയോടുകൂടി നേരിടുകയാണെങ്കിൽ UDF ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, നോക്കേണ്ട കാര്യമേ ഇല്ല. CPMനെ സംബന്ധിച്ച് അതൊരു 50-ലെങ്കിലും എത്തിക്കാൻ കഴിയുമോ എന്ന ആശങ്കയായിരിക്കും അപ്പോൾ ഉണ്ടാകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിലുണ്ടായത് വമ്പൻ മുന്നേറ്റം തന്നെയായിരുന്നു. അത് UDFനാണെന്ന് മാത്രം എടുത്തു പറയുക. CPMന് ഉറപ്പായും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച വോട്ട് ബാങ്കൊക്കെ ചോർന്നു പോയത് UDFലേക്കായിരുന്നു. 8 പഞ്ചായത്തിലാണ് ഭരണം തന്നെ നഷ്ടമായത്. മലയോര മേഖലയാണ് അതിൽ കൂടുതലെന്നുള്ളത് എടുത്തു പറയേണ്ടത്. കാരണം മലയോര മേഖലയെയും അവിടുത്തെ കർഷകരെയും ഒക്കെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് കേരള കോൺഗ്രസ് എമ്മിനെ LDFലേക്ക് പിടിച്ചിരുത്തിയത്. എന്നാൽ കേരള കോൺഗ്രസ് എം വന്ന സമയത്ത് പാലയിൽ മാത്രമല്ല കണ്ണൂരിലും ഒരു കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. അന്ന് ആറളത്തും കേളകത്തും പയ്യാവൂരും ചെറുപുഴയും ഉദയഗിരിയും ഒക്കെ ഇടതിനെ ആശ്രയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇടതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതൊക്കെ തന്നെ തൂത്തുവാരിയിരിക്കുന്നു UDF. മനുഷ്യ വന്യജീവി സംഘർഷമൊക്കെ തന്നെയുള്ള ഈ മേഖലകളിൽ വോട്ടെടുപ്പിലും ആ വിഷയങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തെ കൊണ്ട് അതിന് സാധിക്കില്ല എന്നുള്ള കാര്യം ജനമനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചു. അക്കാര്യം വ്യക്തമായിരിക്കുന്നു ഈ തിരഞ്ഞെടുപ്പിൽ. മലയോര മേഖലയിലെ സ്വാധീനം ഉറപ്പിക്കാൻ നോക്കുന്ന CPMനെ സംബന്ധിച്ച് കരണത്ത് കിട്ടിയ അതിശക്തമായൊരു അടിയായി തന്നെ ഇതിനെ നോക്കി കാണേണ്ടിയിരിക്കുന്നു.